മഞ്ഞുരുകും കാലം നായിക നടി ജാനകിക്കുട്ടി. നിഖിത ആ സീരിയൽ ഉപേക്ഷിച്ചത്. ഒരുപാട് അമ്മമാരും അനിയത്തിമാരും എനിക്ക് സീരിയൽ കണ്ടാൽ കലിവരുമെന്ന് പറഞ്ഞ ചില ചേട്ടന്മാരും ഒന്നിച്ചിരുന്നു കരഞ്ഞ പരമ്പരയായിരുന്നു മഞ്ഞുരുകും കാലം. നോവലിസ്റ്റ് ജോയ്സിയുടെ കഥ സീരിയലാക്കിയത് ബിനു വെള്ളത്തൂവലായിരുന്നു. അമ്മ മരിക്കുന്ന ജാനകിക്കുട്ടിയെ വില്ലേജ് ഓഫീസറും ഭാര്യയും ദത്തെടുക്കുകയാണ്. കഥ പുരോഗമിക്കുന്നിടത്ത് വില്ലേജ് ഓഫീസറുടെ ഭാര്യ പ്രസവിക്കുന്നു. അതോടെ ജാനകിക്കുട്ടി വീണ്ടും അനാഥ. കരഞ്ഞു കലങ്ങിയ കണ്ണുമായാണ് പല രാത്രികളിലും കുടുംബങ്ങൾ ഭക്ഷണം കഴിച്ചത്. എല്ലാം ജാനകിക്കുട്ടിക്ക് വേണ്ടിയായിരുന്നു. അങ്ങനെ അവളെ വളർത്തിയ സംവിധായകൻ മന്ത്രിയും കലക്ടറുമാകുന്നു. ഇടയ്ക്ക് വെച്ച് ജാനകിക്കുട്ടിയായ നിഖിത അഭിനയം മതിയാക്കി മടങ്ങി. ഓമനത്തിങ്കൾ പക്ഷിയായിരുന്നു നിഖിതയുടെ ആദ്യ സീരിയൽ. എന്നാൽ ജാനകിക്കുട്ടിയാണ് നിഖിതയെ ജനകീയ നായികയാക്കിയത്. നിഖിത സീരിയലിൽ നിന്ന് പിന്മാറിയത് പഠനത്തിൽ ശ്രദ്ധ പുലർത്താനാണ്. CBSE 10-ാം ക്ലാസ് പരീക്ഷയിൽ 9.6 മാർക്ക് നേടിയാണ് നിഖിത പാസ്സായത്. പഠിത്തത്തിലും നിഖിത ഒന്നാം സ്ഥാനം തന്നെ നിലനിർത്തി. വന്ന രണ്ട് cinema ഓഫറുകളും ഒരു മടിയും കൂടാതെ താരം തഴഞ്ഞു. നിഖിതയുടെ ലക്ഷ്യം film ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർന്ന് ഡയറക്ഷൻ പഠിക്കാനുള്ള ആഗ്രഹമാണ് ഇനി ഈ താരത്തിനുള്ളത്. കൂടാതെ താരം സ്വന്തമായി ചെയ്ത ഋതു എന്ന ഷോർട്ട് film ഉടൻ റിലീസാകും. താരത്തിന്റെ എല്ലാ മോഹങ്ങളും പൂവണിയും. അത്രയ്ക്കും കരഞ്ഞിട്ടില്ലേ നിഖിത, നിനക്കായി ഞങ്ങൾ. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.